midhunamrasi രാശിക്കാർക്ക് ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്തൊക്കെ ഫലങ്ങളാണ് നൽകുന്നത്, നല്ലതാണോ മോശമാണോ എന്നൊക്കെ നോക്കാം. പൊതുവായി പറയുന്നുണ്ട് ഒരു നല്ല ഫലമായിരിക്കും ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ലഭിക്കുക എന്ന്. എന്നാൽ ഇപ്പോൾ ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തി നാലിൽ എന്തൊക്കെ ഫലങ്ങളായിരുന്നോ അതിൻ്റെ ഒരു ചെറിയ ഒരു തുടർച്ച മാത്രമാകുവാനാണ് സാധ്യത എന്നതാണ് എനിക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത്. എന്തുകൊണ്ടെന്നാൽ വരുന്ന ഒരുപാട് രാശി മാറ്റങ്ങൾ, ഗ്രഹമാറ്റങ്ങളൊക്കെയും വരുന്നുണ്ട്. അതൊക്കെ തന്നെയും വളരെയേറെ ഗുണപരമായ മാറ്റങ്ങളൊന്നും നൽകുവാനുള്ള ഒരു സാധ്യത ഇല്ല എന്ന് തന്നെയാണ് എനിക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത്. എന്നിരുന്നാൽ തന്നെയും വളരെ ഗുണപരമായ പല മാറ്റങ്ങൾക്കും സാധ്യതകളുണ്ട് എന്ന് തന്നെയാണ് സാധ്യതകൾ ഉണ്ട് എന്ന് തന്നെയാണ് പറയുവാനായിട്ട് കഴിയുക. അല്ലാതെ വളരെ മികച്ച ഒരു ഫലം ലഭിക്കുമെന്നോ അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നിങ്ങൾക്ക് വലിയതായ യോഗങ്ങൾ നൽകുമെന്നോ ഒന്നും തന്നെ ഞാൻ പറയുന്നില്ല. കാരണം എന്തെന്ന് വെച്ചാൽ ഇപ്പോൾ സത്യത്തിൽ ഇപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തി നാലിൽ ഒരുപാട് വിധ കഷ്ടപ്പാടുകൾ നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റേതായ ഒരു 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 ലൈനപ്പ് മാത്രമായിരിക്കുമെന്ന് തന്നെയാണ് കരുതാനായിട്ട് പറ്റുക. ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിന് മുന്നേ, അതായത് ഒരു രണ്ട് ഒരു ആറ് വർഷം മുന്നേ വരെ നിങ്ങൾ വളരെയേറെ ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിക്കുന്നതാണ്. അതിന് ശേഷം ഒരുപാട് കഷ്ടപ്പാടുകളൊക്കെ അനുഭവിച്ച് മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ് ഈ മിഥുനം രാശിക്കാരെന്നൊക്കെ പറയുന്നത്. ഇത് പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ യഥാർത്ഥത്തിൽ ഗുരു വക്രഗതിയിലാണ് സഞ്ചരിക്കുന്നത്. അപ്പോൾ നിങ്ങളൊക്കെ തന്നെയും വളരെയേറെ ബുദ്ധിമുട്ടുന്ന ഒരു സമയമാണ്. എങ്ങനെയെന്ന് വെച്ചാൽ, ഇപ്പോൾ ഒരു തൊഴിലിടത്ത് പോയാൽ പോലും തൊഴിലില്ലാത്ത ഒരു സാഹചര്യം, ഒരു വിവാഹ കാര്യത്തിനിറങ്ങിയാലും അത് നടക്കാത്ത ഒരു സാഹചര്യം, തൊഴിലിടങ്ങളിലാണെങ്കിൽ നിങ്ങൾക്ക് അനുവദിച്ച പ്രൊമോഷൻ പോലും കിട്ടാത്ത പല സാഹചര്യങ്ങളും ഉണ്ട്. അതായത് തടഞ്ഞു വയ്ക്കപ്പെട്ട ഇൻക്രിമെൻറ്റ്സ് പോലുള്ള പല കാര്യങ്ങളും ഇപ്പോൾ തന്നെയുണ്ട്. അതായത് ഇന്ന് കിട്ടും നാളെ കിട്ടും എന്നുള്ള ചിന്താഗതിയിലിരിക്കുമ്പോൾ അതൊന്നും തന്നെ മാറ്റി വയ്ക്കപ്പെടുന്ന ഒരു സാഹചര്യങ്ങളൊക്കെ സൃഷ്ടിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സമയം തന്നെയാണ്. ഇതുപോലെ നിരവധി ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിക്കുന്ന ഒരു കാലഘട്ടം തന്നെയാണ് ഇത് എന്ന് പറയാൻ പറ്റും. അതായത് ഗുരുവിൻ്റെ വക്രഗതി നിങ്ങൾ മുന്നിലേക്ക് സഞ്ചരിക്കുമ്പോൾ അദ്ദേഹം പിന്നിലേക്ക് വലിച്ചു കൊണ്ടുപോകുന്ന ഒരു അവസ്ഥയെന്ന് വേണം പറയാനായിട്ട്. നിങ്ങൾ മുന്നിലേക്ക് നടക്കും, എന്നാൽ നിങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ അല്ലെങ്കിൽ നിങ്ങൾക്ക് നേടേണ്ട കാര്യങ്ങളൊക്കെയും അദ്ദേഹം പിന്നിലേക്ക് വലിച്ചു കൊണ്ടുപോകുന്ന ഒരു അവസ്ഥയാണ് ഈ ഗുരുവിൻ്റെ വക്രഗതി എന്ന് പറയുന്നത്. ഗുരു എന്ന് വെച്ചാൽ നമുക്ക് നന്മകൾ ചെയ്യേണ്ട ആ ഒരു ഗ്രഹമാണ്. അതായത് നമ്മുടെ തൊഴിൽപരമായിട്ടും ധനപരമായിട്ടുമൊക്കെ നമ്മളെ സഹായിക്കേണ്ട നമ്മുടെ മുന്നോറുകളായിട്ടൊക്കെ വരുന്ന അവരുടെ ആ ഒരു അനുഗ്രഹം തന്നെയാണ് ഗുരുവിൻ്റെ ആ ഒരു അനുഗ്രഹത്താൽ നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ ഇവിടെ അദ്ദേഹം പിന്നിലേക്കാണ് സഞ്ചരിക്കുന്നത്. അത് ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി മാസം വരെ ഈ ഒരു കാലഘട്ടം തുടരും എന്ന് തന്നെയാണ്.
ഇത് രാശിയിലൂടെ കാണാനായിട്ട് കഴിയുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി മാസം വരയ്ക്കും നിങ്ങൾക്ക് ചെയ്യുന്ന ഏതൊരു കാര്യത്തിലും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് പോലെയായിരിക്കും പൊയ്ക്കൊണ്ടിരിക്കുക. എന്നിരുന്നാൽ തന്നെയും ജനുവരി മാസം മുതൽക്ക് ഈ ഡിസംബർ മാസം ഉണ്ടായിരുന്ന ആ തടസ്സമൊക്കെയും നീങ്ങി എന്തായാലും നിങ്ങൾക്ക് അദ്ദേഹം നിങ്ങൾ മുന്നിലേക്ക് ഒരു ചുവട് പോകുമ്പോൾ രണ്ട് ചുവട് പോകുന്ന ആ ഒരു പ്രവണത അദ്ദേഹം മാറ്റും. എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഒരു വഴിയെങ്കിലും തുറന്നു തരുന്ന ഒരു സാഹചര്യം അവിടെ സൃഷ്ടിക്കുമെന്നതാണ്. പക്ഷേ ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ തിങ്കളാഴ്ച ഒരു കാര്യത്തിനായിട്ട് നിങ്ങൾ ശരിയാകും എന്ന് പറഞ്ഞ് പോയി കഴിഞ്ഞാൽ അത് ശരിയായി കിട്ടുന്നത് വ്യാഴാഴ്ച ദിവസമായിരിക്കും. അപ്പോൾ ആ ഒരു ദൂരം അവിടെ സൃഷ്ടിക്കപ്പെടും. എങ്ങനെയാണെന്ന് വെച്ചാൽ നടക്കാതിരിക്കില്ല, അത് തീർച്ചയായിട്ടും അത് നടക്കുകയും ചെയ്യും. പക്ഷേ രണ്ട് മൂന്ന് ദിവസം കൂടി നീങ്ങിപ്പോകുമെന്ന് മാത്രമാണ്. ധനം എവിടെ നിന്നെങ്കിലും നിങ്ങൾക്ക് ലഭിക്കാനുണ്ടെങ്കിൽ അതും ഒക്കെയും ഈ ഒരു സാഹചര്യത്തിലൂടെയായിരിക്കും മുന്നേക്ക് പോവുക. ഇപ്പോൾ നിങ്ങൾക്ക് ഒരു പതിനായിരം രൂപ എവിടെ നിന്നെങ്കിലും കിട്ടണം, അല്ലെങ്കിൽ ബാങ്കിൽ നിന്ന് അനുവദിക്കണമെങ്കിൽ ഒരു അയ്യായിരം രൂപയെങ്കിലും നിങ്ങൾക്ക് അനുവദിച്ച് കിട്ടുന്ന ഒരു സമയം തന്നെയാണ്. അപ്പോൾ ഗുണപരമായ സമയമാണ്. എന്നിരുന്നാൽ തന്നെയും അത് നിങ്ങൾക്ക് ആ പണം പെട്ടെന്ന് മറ്റു വല്ല വഴിക്കും ചിലവാകുന്ന ഒരു സാഹചര്യം കൂടി അവിടെ ഉണ്ടാകുമെന്നാണ്. ഒപ്പം തന്നെ മാർച്ച് മാസം ഇപ്പോൾ ഈ ശനീശ്വരൻ വക്രഗതിയിലാണ് സഞ്ചരിക്കുന്നത്. അപ്പോൾ മാർച്ച് മാസത്തോടു കൂടി ശനി ഭഗവാനും അതുപോലെ നേർരേഖയിലേക്ക് സഞ്ചരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അപ്പോൾ ഗുരു വക്രഗതി മാറി വരുമ്പോൾ നിങ്ങൾക്കൊരു മുന്നിലേക്കുള്ള വഴി തെളിയുമ്പോൾ ശനീശ്വരൻ ആ ഒരു ഇടക്കാലത്തെ വീണ്ടും ചെറുതായ ഒരു തടസ്സം അവിടെ സൃഷ്ടിക്കുകയും, അതായത് ഒരു പണിയൊക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ അവിടെ ഇടക്കാലത്ത് നിർത്തി ഫെബ്രുവരി മാസത്തോട് സ്റ്റാർട്ടപ്പ് ആയാലും അത് ഇടയ്ക്ക് രണ്ട് മൂന്ന് ദിവസവും നിർത്തി വയ്ക്കുന്ന സാഹചര്യങ്ങളൊക്കെയും അവിടെ ഉണ്ടാവുകയും ചെയ്യും. പല ഇടങ്ങളിലും അങ്ങനെ ഒരു അനുഭവം നിങ്ങൾക്ക് സൃഷ്ടിക്കപ്പെടും എന്ന് കരുതി മുന്നിലേക്ക് സഞ്ചരിക്കരുത് എന്നല്ല ഞാൻ പറയുന്നത്. തീർച്ചയായിട്ടും മുന്നിലേക്ക് തന്നെ സഞ്ചരിക്കണം. കാരണം മാർച്ച് മാസം ഇരുപതാം തീയതിക്ക് കഴിയുന്നതോടുകൂടി ശനി ഭഗവാനും കൂടെ നേർരേഖയിലേക്ക് സഞ്ചരിക്കുന്ന സമയം ആ ഒരു ഒഴുക്കം നിങ്ങൾക്ക് കിട്ടും. അതായത് ഇപ്പോൾ മുപ്പത് ദിവസം ചെയ്യേണ്ട ഒരു ജോലി ആണെങ്കിൽ നിങ്ങൾക്ക് ഒരു പന്ത്രണ്ട് ദിവസമെങ്കിലും അത് കിട്ടുന്ന ഒരു സാഹചര്യം അവിടെ സൃഷ്ടിക്കുമെന്ന് തന്നെയാണ്. അപ്പോൾ ആ പന്ത്രണ്ട് ദിവസം ചെയ്താലും നമുക്ക് അതിൻ്റേതായ ഒരു നന്മ, കുറച്ച് ഒരാശ്വാസം നമുക്ക് കിട്ടുന്ന ഒരു കാലഘട്ടമായി മാറും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് പറയുന്നത്. അത് കഴിയുമ്പോൾ രണ്ടായിരം മാർച്ച് മാസം കഴിഞ്ഞ് ഏപ്രിൽ മാസമൊക്കെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ കുറച്ചുകൂടി നല്ലൊരു മുന്നേറ്റത്തിൻ്റെ പാത തീർച്ചയായിട്ടും നിങ്ങൾക്ക് തുടരും. അതുപോലെ തന്നെ ജൂൺ ജൂലൈ മാസം ജൂലൈ ഓഗസ്റ്റ് മാസത്തോടു കൂടി തന്നെ രാഹു കേതു എന്നീ രണ്ട് ഗ്രഹങ്ങളുടെയും മാറ്റവും വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു മാറ്റവും നിങ്ങൾക്ക് വളരെ ഗുണപരമായ ഒരു നല്ല ഒരു പരിസ്ഥിതി ഉണ്ടാക്കിയെടുക്കുവാൻ പറ്റുന്ന ഒരു സാഹചര്യത്തെ സൃഷ്ടിക്കും. ഇപ്പോൾ പുതിയ വാഹനമൊക്കെ വാങ്ങാനൊക്കെ ആഗ്രഹിക്കുന്നവർക്കൊക്കെയും അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാകും. അതുപോലെ ഇൻക്രിമെൻറ്റ് പോലുള്ള എന്തെങ്കിലുമൊക്കെ കിട്ടുവാനൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ പേപ്പർ വർക്കുകളൊക്കെ ശരിയായ രീതിക്ക് തന്നെ മുന്നോട്ട് പോകുന്ന സമയം. പക്ഷേ ഇത് ഓഗസ്റ്റ് മാസം വരെ നിങ്ങൾ കരുതലോടുകൂടി കാത്തിരിക്കണം. അതുവരേക്കും നിങ്ങൾ നിങ്ങളുടെ പ്രവൃത്തി മണ്ഡലങ്ങളിലുള്ള ആ ഒരു എഫേർട്ട് കുറയ്ക്കരുത്, മുന്നോട്ട് പോകണമെന്ന് തന്നെയാണ് പറയുന്നത്. കാരണം അവിടെയൊക്കെ വിജയം ലഭിക്കും. അതുപോലെ തന്നെ ചില സ്ഥാപനങ്ങളിലൊക്കെ നല്ല ഉയർന്ന പദവിക്ക് വേണ്ടിയിട്ട് കാത്തിരിക്കുന്നത്, അത് അർഹതപ്പെട്ടത് കിട്ടാത്ത ഒരു സാഹചര്യത്തിലേക്കൂടെയൊക്കെ ഇപ്പോൾ ഇരിക്കുന്ന ഒരു സമയം തന്നെയായിരിക്കും. അതെല്ലാം ഈ ഒരു കാൽ മാർച്ച് കഴിയുന്നതോടുകൂടി അതിനൊക്കെ ഒരു നീക്കുപോക്കൊക്കെ വരികയും പേപ്പർ വർക്കുകളൊക്കെ നടക്കുകയും ഒക്കെ ചെയ്യും. ട്രാൻസ്ഫറിനൊക്കെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർക്കും അതിൻ്റേതായ ഇത് കിട്ടും. അതുപോലെ വിദേശത്തൊക്കെ ജോലിക്ക് അപ്ലൈ ചെയ്തിരിക്കുന്നവർക്കൊക്കെയും ഈ ഓഗസ്റ്റ് മാസം വരെ ഒരു സ്ട്രഗിളിങ് ഉണ്ടായാലും തീർച്ചയായിട്ടും അതൊക്കെ നടന്നു കിട്ടുന്ന ഒരു കാലഘട്ടം തന്നെയാണ്. അല്ലെങ്കിൽ ഒരു അനുകൂലമായ മറുപടികൾ നമുക്ക് ഇവിടെ ഇങ്ങോട്ടേക്ക് കിട്ടുന്ന ഒരു സമയമാണ് അത്. അതുപോലെ തന്നെ വിദേശ കമ്പനികളൊക്കെ തന്നെ ഇന്ത്യയിൽ തന്നെ ഒരുപാട് ഉണ്ട്. അങ്ങനെയുള്ള കമ്പനികളെല്ലാം തന്നെ നിങ്ങൾക്ക് ജോലിക്ക് അപേക്ഷിക്കാവുന്നതും അത് അതുവഴി നിങ്ങൾക്ക് നല്ല ജോലിയൊക്കെ ലഭിക്കുന്ന ഒരു സാഹചര്യങ്ങളൊക്കെ സൃഷ്ടിക്കുകയും ചെയ്യും. എന്തായാലും ദൂരെയൊക്കെ ജോലിക്ക് അന്വേഷിച്ചിരിക്കുന്ന ആൾക്കാർക്കൊക്കെയും അതിൻ്റേതായ ഒരു ഫലം കൃത്യമായിട്ടും ലഭിക്കുന്ന ഒരു സമയം തന്നെയാണ്. കോൺട്രാക്റ്റ് വർക്കേഴ്സൊക്കെ അവർക്കൊക്കെ ഒരു നല്ല ഫലം കിട്ടും. അതുപോലെ കുട്ടികളുടെ ആ വിദ്യാഭ്യാസപരമായ കാര്യങ്ങൾക്കൊക്കെയും ഒരു അനുകൂലമായ പല മാറ്റങ്ങളും വരുന്നത് തന്നെയാണ്. ഇതുവരേക്കും അവർക്കൊക്കെ ഉണ്ടായിരുന്ന ആ ഒരു പഠിത്തത്തിനുണ്ടായിരുന്ന ആ ഒരു ബുദ്ധിമുട്ടൊക്കെ മാറി അവരും നന്നായിട്ട് പഠിക്കുവാനൊക്കെ ശ്രമിക്കുന്ന ഒരു കാലഘട്ടം കൂടി തന്നെയാണ്. എനിക്ക് ജയിക്കണം, അല്ലെങ്കിൽ നല്ലപോലെ മാർക്ക് വാങ്ങണം എന്നുള്ള ചിന്താഗതി കുട്ടികൾക്കൊക്കെ വരുന്നൊരു സമയമാണ്. അതുപോലെ കുടുംബം സംബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെയും കോടതി കേസുമായിട്ടൊക്കെ ഇരിക്കുന്ന പലർക്കും തന്നെ അനുകൂലമായ വിധികളൊക്കെ വരുന്ന ഒരു സമയം സൃഷ്ടിക്കും. തീർച്ചയായിട്ടും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സൃഷ്ടിക്കും. അതുപോലെ വിവാഹ ബന്ധങ്ങളൊക്കെ വേർപെടുത്തി രണ്ടാമത് വിവാഹമൊക്കെ ആലോചിച്ചിരിക്കുന്ന പലർക്കും അതിൻ്റേതായ ഒരു നീക്കുപോക്കൊക്കെ വരുന്ന ഒരു സമയം തന്നെയാണ്. എന്നിരുന്നാൽ തന്നെയും ഈ thiruvathira പോലുള്ളവരൊക്കെ ഒരു നാൽപ്പത്തി രണ്ട് വയസ്സൊക്കെ കാത്ത് ഇരിക്കുന്ന പലരുമുണ്ട്. ഒരുപാട് ആൺ ജാതകങ്ങളൊക്കെയാണ് അങ്ങനെ ഇരിക്കുന്നത്, പെൺജാതകങ്ങളിൽ അങ്ങനെയില്ല. അപ്പോൾ ഉണ്ടെങ്കിൽ തന്നെയും അത് കുറവാണെന്ന് മാത്രമാണ് സ്ത്രീ ജാതകങ്ങളിൽ. ഇപ്പോൾ ആൺ ജാതകങ്ങളൊക്കെ അങ്ങനെയൊക്കെ ഇരിക്കുന്നെങ്കിൽ അങ്ങനെ ഉള്ളവർക്ക് ചെറുതായ തടസ്സങ്ങളുണ്ടെങ്കിൽ ഒരു നാൽപ്പത് വയസ്സിനുള്ളിലുള്ളവർക്കൊക്കെയും വിവാഹം നടക്കുവാനുള്ള സാധ്യതകളൊക്കെ വളരെ കൂടുതൽ തന്നെയാണ്. കാരണം ഞാനിതിങ്ങനെ പറയാനുള്ള കാരണം മറ്റൊന്നും കൊണ്ടല്ല, എനിക്ക് തന്നെ ഒരു നൂറോളം ജാതകങ്ങൾ ഇതുപോലെ നാൽപ്പത് വയസ്സിന് മുകളിലോട്ടുള്ളവരുടെ തിരുവാതിരക്കാരുടെ ജാതകങ്ങൾ ഇരിപ്പുണ്ട്. അവർക്കൊക്കെ തന്നെ ഈ ഈ പറയുന്നത് എന്തെന്ന് വെച്ചാൽ നാൽപ്പത് വയസ്സ് നാൽപ്പത്തിരണ്ട് വയസ്സ് എന്നൊക്കെ പറഞ്ഞാൽ അയ്യോ അത് പറ്റില്ല, തീരെ വയസ്സായി പോയില്ലേ, ഇങ്ങനെയൊക്കെയാണ് ആൾക്കാരുടെ ആ ഒരു മനോഭാവ ചിന്താഗതികളിലൂടെ പറയുന്നത്. എന്നാൽ കണ്ടു കഴിഞ്ഞാൽ ഇവരെ കണ്ടു കഴിഞ്ഞാൽ അത്രയും പ്രായമൊന്നും തോന്നാറുമില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള പല ജാതകങ്ങൾക്കും കല്യാണം ആണുങ്ങൾ കല്യാണത്തിൻ്റെ തടസ്സങ്ങൾ ഉണ്ടാകുമെന്ന് തന്നെയാണ്. ഇപ്പോൾ കേരളത്തിലുള്ളവരാണെങ്കിൽ തമിഴ്നാട്ടിലൊക്കെ അന്വേഷിച്ച് വിവാഹം ഒക്കെ ആലോചിക്കുകയാണെങ്കിൽ അങ്ങനെയൊക്കെ നടക്കുവാനുള്ള സാധ്യതകൾ വളരെ കൂടുതൽ തന്നെയാണ്. ഇപ്പോൾ തമിഴ്നാട്ടുകാരാണെങ്കിൽ കേരളത്തിലൊക്കെ അന്വേഷിക്കുന്നതൊക്കെ അവർക്ക് ഗുണപരമായ മാറ്റങ്ങളൊക്കെയും അത് വിവാഹ കാര്യത്തിലൊക്കെ ഉണ്ടാകും. അതാത് ഇടങ്ങളിലൊക്കെ അന്വേഷിക്കുമ്പോൾ വളരെയേറെ ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിക്കേണ്ടി വരുന്നു എന്നത് ഒരു സത്യമായ ഒരു കാര്യമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള പല നല്ല കാര്യങ്ങളുമൊക്കെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് സംഭവിക്കാൻ പോകുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഈ കാലഘട്ടങ്ങൾക്കനുസൃതമായ രാശി മാറ്റങ്ങൾ അതാത് ഇടങ്ങളിൽ ശരിയായ രീതിക്ക് പ്രവർത്തിക്കും. മനുഷ്യൻ്റെ ചിന്താഗതികൾ പോലെയല്ല രാശികളുടെ ചിന്തകളും നക്ഷത്രങ്ങളുടെ ഗ്രഹങ്ങളുടെ ചിന്തകളുമൊക്കെ. അപ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്നതൊന്ന് ഈ ഗ്രഹങ്ങളൊക്കെ നമുക്ക് തരുന്നത് മറ്റൊന്ന് ആയിരിക്കും. കുറ്റം പറയുന്നത് മുഴുവൻ ഈശ്വരനായിരിക്കും, ദൈവമൊന്നും തരുന്നില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ദൈവമല്ല ഒന്നും തരാത്തത്, ഈ വരുന്ന ഈ ഗ്രഹങ്ങളാണ് അവിടേതായ നമ്മളുടെ തടസ്സങ്ങളൊക്കെ സൃഷ്ടിക്കുന്നത് എന്നുള്ളതൊരു യഥാർത്ഥമായ ഒരു കാര്യമാണ്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി നിങ്ങൾ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുമ്പോട്ട് കൊണ്ടുപോകണമെന്നാണ് എനിക്ക് പറയുവാനായിട്ടുള്ളത്. മറ്റുള്ളവർ പറയും പോലെ പെട്ടെന്ന് എടുത്തു കൊണ്ടുള്ള ഒരൊന്നും നമുക്ക് ലഭിക്കില്ല. നമ്മളുടെ എഫർട്ട് എത്ര കൊടുക്കുന്നുവോ, അതായത് മനസ്സ് മടുത്തു പോകരുത് എന്നാണ് ഞാനീ പറയുന്നതിനുള്ള കാരണം. നമ്മളെന്തെങ്കിലും കാര്യത്തിൽ മനസ്സ് മടുത്തു പോയി കഴിഞ്ഞാൽ പിന്നീട് മുന്നോട്ടുള്ള പാതകൾ തടസ്സപ്പെടുമെന്നാണ് ഞാൻ കണ്ട് മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പോൾ ഗ്രഹങ്ങളുടെ ആ ഒരു ചിന്തകളും ആ അവരുടെ ആ ദൃഷ്ടികളുമൊക്കെ അങ്ങനെയാണ് സൂചിപ്പിക്കുന്നത്. മറ്റുള്ളവരൊക്കെ പറയും പോലെ തന്നെ ലോട്ടറി ഭാഗ്യം കിട്ടുമെന്നോ ഇത്ര ദിവസത്തിനകത്ത് അത് കിട്ടുമെന്നോ, ചില രാശിക്കാർക്കെങ്കിലും അല്ലെങ്കിൽ ചില നക്ഷത്രങ്ങളും ആ ഗ്രഹങ്ങളും അനുകൂലമായി ഇരിക്കുന്ന ചില ഗ്രഹങ്ങളുടെ അനുകൂലമുള്ള ജാതകക്കാർക്ക് അതൊക്കെയും ലഭിക്കുവാനുള്ള സാധ്യതകളും ഉണ്ട് എന്നും കൂടി പറയേണ്ടതുണ്ട്. അപ്പോൾ നിലവിൽ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്തെന്ന് വെച്ചാൽ ഒരു പ്രത്യേകമായ ഒരു കാര്യമാണ് പറയാനായിട്ട് പോകുന്നത്. ഇവിടെ ഈ നിങ്ങൾ നവഗ്രഹങ്ങൾക്ക് അർച്ചനകളൊക്കെ മാസത്തിലൊരു ദിവസം അർച്ചനകളൊക്കെ ചെയ്തു വരുന്നത് ഗുണപരമായ മാറ്റങ്ങൾ ജീവിതത്തിൽ നൂറ് ശതമാനവും ഉണ്ടാക്കിയെടുക്കുവാനായിട്ട് കഴിയും. അതുപോലെ തന്നെ ഈ ഗുരുവിൻ്റെ വക്രഗതി കാലസമയത്ത് നിങ്ങൾ ദക്ഷിണാമൂർത്തി സ്വാമിയെ വ്യാഴാഴ്ചകൾ തോറും പോയി വണങ്ങി പ്രാർത്ഥിക്കുന്നത് ഗുണപരമായ മുന്നേറ്റങ്ങൾക്കുള്ള വഴി തുറക്കുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങളെ ശനി ഭഗവാന്റെ ധർമ്മശാസ്താവിനെയോ നീലകണ്ഠ ശാസ്താവിനെയോ ഒക്കെ വണങ്ങി പ്രാർത്ഥിക്കുന്നതും ശനിയാഴ്ചകളിലെ നീരാഞ്ജന വിളക്കൊക്കെ കത്തിച്ച് പ്രാർത്ഥിക്കുന്നതുമൊക്കെ ഗുണപരമായ മുന്നേറ്റങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാക്കുമെന്നുള്ളതും ഒരു സത്യമായ കാര്യം തന്നെയാണ്. അതുപോലെ നമ്മൾ ഇവർക്കൊക്കെ അർച്ചനകളും വഴിപാടുകളൊക്കെ നടത്തി കഴിഞ്ഞാൽ രാഹു, കേതു എന്നീ ഗ്രഹങ്ങൾക്ക് കൂടെ നമ്മൾ അർച്ചനകൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ സർപ്പങ്ങളുള്ള ക്ഷേത്രങ്ങളിൽ ഞായറാഴ്ചകൾ തോറും നിങ്ങൾ പാലഭിഷേകങ്ങളും മഞ്ഞൾപ്പൊടിയൊക്കെ വാങ്ങിക്കൊടുത്തതൊക്കെ ചെയ്യണം. അതുപോലെ ഗുരു, ഈ മിഥുനം രാശിക്കാർ ഇപ്പോഴും ഗുരു പ്രതിഷ്ഠ ഉള്ള ക്ഷേത്രത്തിൽ പോയി വണങ്ങണം എന്നുള്ളത് തന്നെയാണ് എനിക്ക് പറയുവാനായിട്ടുള്ളത്. കാരണം ഗുരു ഈ നക്ഷത്രങ്ങളുടെ രാശിക്ക്, അതായത് ഇപ്പം തിരു തിരുവാതിരയായാലും മകയിരമായാലും പുണർതമായാലും ഗുരുവിൻ്റെ ആശീർവാദം എപ്പോഴും വേണമെന്നുള്ളതാണ് ഒരു നൂറ് ശതമാനം സത്യമായ കാര്യം. ഇപ്പോൾ തിരുവാതിര രാഹുവിൻ്റെ നക്ഷത്രമാണെങ്കിൽ പുണർതം വന്നിട്ട് ഗുരുവിൻ്റെ നക്ഷത്രമാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ആ ഗ്രഹങ്ങളെയൊക്കെ വണങ്ങുക. ഗണപതി ഭഗവാനെ വണങ്ങാതിരിക്കരുത്. തീർച്ചയായിട്ടും ഗണപതി ഭഗവാനെ വണങ്ങിയിട്ട് വേണം മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുവാനായിട്ട്. ഗുരുവിനെ വണങ്ങുന്നത് ശ്രീ മുരുകനെ വണങ്ങുന്നതിന് തുല്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു നല്ല ഫലം നിങ്ങളുടെ ജീവിതത്തിലേക്ക് നൂറ് ശതമാനവും ഉണ്ടാവും. വരുന്ന രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ വരുന്ന ഇനിയിപ്പോൾ തുടങ്ങിക്കഴിഞ്ഞാൽ ജനുവരിക്ക് ശേഷമുള്ള ആ പുതിയ വീഡിയോയൊക്കെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി നൽകുന്നതാണ്. ഉണ്ടെങ്കിൽ ഉണ്ട്, ഇല്ലെങ്കിൽ ഇല്ല എന്ന് മാത്രമായിരിക്കും ഞാൻ പറയുക. അല്ലെങ്കിൽ അത് കിട്ടും ഇത് കിട്ടുമെന്നൊന്നും ഞാൻ അങ്ങനെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് പറയില്ല. തീർച്ചയായിട്ടും കിട്ടുമെങ്കിൽ കിട്ടും, ഇല്ലെങ്കിൽ ഇല്ല. അങ്ങനെയായിരിക്കും എൻ്റെ ഒരു ഇതെന്ന് പറയുന്നത്. എൻ്റെ ഞാൻ എൻ്റെ രാശിക്കാർക്ക് എന്നിൽ വരുന്ന ആൾക്കാരോട് ഞാൻ പറയുന്നത് മുതൽ തന്നെ ജാതക പരിശോധനയ്ക്ക് വരുന്നവരോട് ഞാൻ വ്യക്തമായ മറുപടികൾ തന്നെയാണ് കൊടുക്കുന്നത്. രാശികൾ എന്താണ് ചെയ്യുന്നത്, നക്ഷത്രങ്ങൾ എന്താണ് ചെയ്യുന്നത്, നിങ്ങൾക്ക് അല്ലെങ്കിൽ എന്ത് ചെയ്തുകൊണ്ടിരിക്കുന്നു, പൂർവ്വജന്മം എന്ത് ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നൊക്കെ, പൂർവ്വജന്മത്തിൽ എന്ത് പാപം ചെയ്തിരിക്കുന്നു എന്നെല്ലാം ജാതകത്തിൽ കണ്ടെത്തി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അത് പലർക്കും തന്നെ അനുഭവത്തിൽ വരുന്നത് അവർ തന്നെയാണ് എന്നെ വിളിച്ച് പറയുന്നത്, ഞാനിങ്ങനെ ആയിരുന്നു അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്തുകൊണ്ടിരുന്നു, എനിക്കിന്നതുപോലെ സംഭവിച്ചിട്ടുണ്ട് എന്നൊക്കെ അവർ തന്നെ പറയാറുണ്ട്. കുടുംബത്തിൽ ഇന്നതുണ്ടായിരുന്നു എന്നൊക്കെ അവർ പറയാറുണ്ട്. കാരണം അതൊക്കെ ജാതകത്തിൽ എഴുതി വെച്ചിട്ടുള്ള കാര്യമാണ്. അത് അതുംപടിയെ മാത്രമേ നടക്കുകയുള്ളൂ. നമ്മുടെ ചിന്തകൾ പോലെ അത് പ്രവർത്തിക്കില്ല. അത് രാശികൾ എന്ത് ചിന്തിക്കുന്നോ അതിൻ്റെ ചിന്തകൾ നമ്മളിലേക്ക് തീർച്ചയായിട്ടും ഉണ്ടാവുകയും ചെയ്യുമെന്നുള്ളത് തന്നെയാണ് ഒരു സത്യം. ഒരു നല്ല ഒരു വർഷം നിങ്ങൾക്കുണ്ടാകട്ടെ എന്ന് അനു ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.